നമസ്കാരം. കാത്തിരിപ്പിനൊടുവിൽ T20 ലോകകപ്പിന്റെ ഫൈനൽ എത്തുകയാണ്. കരുത്തരായ ഇന്ത്യയും ദക്ഷിണാഫ്രിക്കയുമാണ് കലാശ പോരാട്ടത്തിൽ ഏറ്റുമുട്ടുന്നത്. സെമിയിൽ ഇന്ത്യ ഇംഗ്ലണ്ടിനെ തകർത്തപ്പോൾ അഫ്ഗാനിസ്ഥാനെ ചുരുട്ടിക്കെട്ടിയാണ് ദക്ഷിണാഫ്രിക്കയുടെ ഫൈനൽ പ്രവേശനം. ഇന്ത്യയും ദക്ഷിണാഫ്രിക്കയും തോൽവി അറിയാതെയാണ് ഫൈനലിൽ എത്തിയിരിക്കുന്നത്. ദക്ഷിണാഫ്രിക്കയുടെ കന്നി T20 ലോകകപ്പ് ഫൈനലാണ് ഇത്. അതേസമയം ഇന്ത്യ രണ്ടാം T20 ലോകകപ്പ് കിരീടമെന്ന മോഹത്തോടെയാണ് ഫൈനലിൽ ഇറങ്ങുന്നത്. 2007-ലെ പ്രഥമ T20 ലോകകപ്പ് കിരീടം ഇന്ത്യയാണ് അലമാരയിൽ എത്തിച്ചത്. പിന്നീട് പല തവണ ഫൈനലിലും സെമിയിലുമെല്ലാം എത്താൻ ഇന്ത്യക്കായെങ്കിലും കപ്പിലേക്ക് മാത്രം എത്താൻ സാധിച്ചില്ല. അതുകൊണ്ട് തന്നെ ഇത്തവണ വലിയ കിരീട പ്രതീക്ഷയാണ് ഇന്ത്യക്ക് ഉള്ളത്. പൊതുവെ ഇന്ത്യക്ക് അനുകൂലമാണ് കാര്യങ്ങൾ. അതുകൊണ്ട് തന്നെ ഇന്ത്യ കിരീടം നേടുമെന്നാണ് പൊതുവെയുള്ള ഒരു വിലയിരുത്തൽ. എന്നാൽ ഇക്കുറി ദക്ഷിണാഫ്രിക്കയെ എഴുതിത്തള്ളാനാകില്ല. ഒന്നാമത്തെ കാരണം ദക്ഷിണാഫ്രിക്കയുടെ ബൗളിംഗ് കരുത്ത് തന്നെയാണ്. ഇന്ത്യയുടെ ബൗളിംഗ് നിരയേക്കാളും ശക്തം തന്നെയാണ് ദക്ഷിണാഫ്രിക്കയുടേത്. ഇന്ത്യയുടെ പേസ് നിരയിൽ ജസ്പ്രീത് ബുംറ മാത്രമാണ് സ്ഥിരതയോടെ പന്തെറിയുന്നത്. അർഷ്ദീപ് സിംഗിന് സെമിയിൽ വിക്കറ്റ് നേടാനും സാധിച്ചിട്ടില്ല. 7 മത്സരത്തിൽ നിന്ന 15 വിക്കറ്റുമായി വിക്കറ്റ് വേട്ടക്കാരിൽ അർഷ്ദീപ രണ്ടാം സ്ഥാനത്തുണ്ട്. എന്നാൽ നിർണായക സെമിയിൽ വിക്കറ്റ് വീഴ്ത്താൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടില്ല. ഹാർദിക് പാണ്ഡ്യയെ മൂന്നാം പേസറായാണ് ഇന്ത്യ ഉപയോഗിക്കുന്നത്. ഹാർദിക്കിനും സ്ഥിരതയോടെ വിക്കറ്റ് നേടാൻ സാധിക്കുന്നില്ല. അതേസമയം ദക്ഷിണാഫ്രിക്കൻ പേസ് നിരയിൽ എല്ലാവരും ശക്തരാണ്. Marco Jansen, Anrich Nortje, Kagiso Rabada തുടങ്ങിയവർ സ്ഥിരതയോടെയാണ് പന്തെറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവരുടെ തകർപ്പൻ പ്രകടനം ദക്ഷിണാഫ്രിക്കയ്ക്ക് വലിയ ആവേശം നൽകുന്ന കാര്യമാണ്. സെമിയിൽ അഫ്ഗാനിസ്ഥാനെ തകർത്താണ് ദക്ഷിണാഫ്രിക്ക വരുന്നത്. ഇന്ത്യ സ്പിൻ നിരയിൽ കുൽദീപ് യാദവിനെ ഉയർത്തിക്കാട്ടുമ്പോൾ അതേ മികവുള്ള സ്പിന്നർ ദക്ഷിണാഫ്രിക്കയ്ക്കും ഉണ്ട്. അത് തബ്രൈസ് ഷംസിയാണ്. താരം മികച്ച പ്രകടനം നടത്തുന്നത് ഇന്ത്യക്ക് വലിയ ഭീഷണിയാണ്. രണ്ടാമത്തെ കാരണം ഇന്ത്യയുടെ ബാറ്റിംഗ് നിരയുടെ സ്ഥിരതയില്ലായ്മയാണ്. ചില താരങ്ങളുടെ പ്രകടനത്തെ ആശ്രയിച്ചാണ് ഇന്ത്യ ഇപ്പോഴും മുന്നോട്ട് പോകുന്നത്. viratkohli, ഋഷഭ് പന്ത്, ശിവം ദുബെ എന്നിവരൊന്നും ഒട്ടും ഫോമിലല്ല. രോഹിത് ശർമ്മയും സൂര്യകുമാർ യാദവുമാണ് ഇന്ത്യയുടെ കുതിപ്പിന് അല്പമെങ്കിലും ഊർജം നൽകുന്നത്. ഇവർ പരാജയപ്പെട്ടാൽ ഇന്ത്യ പതറാനുള്ള സാധ്യതകൾ വളരെ വളരെ കൂടുതലാണ്. ഇന്ത്യൻ ടീമിനേക്കാൾ കൂടുതൽ മാച്ച് വിന്നർമാരുള്ളത് ദക്ഷിണാഫ്രിക്കയ്ക്കൊപ്പമാണെന്നും പറയാതിരിക്കാനാകില്ല. Quinton de Kock, Heinrich Klaasen, David Miller എന്നിവരെല്ലാം ഒറ്റയ്ക്ക് നിന്ന് മത്സരഫലത്തെ മാറ്റിമറിക്കാൻ കെൽപ്പുള്ളവരാണ്. ഏഡൻ മാർക്രം, റീസ ഹെൻറിക്സ എന്നിവരെയും ഭയക്കേണ്ടതുണ്ട്. ഇന്ത്യയെ വിറപ്പിക്കാനുള്ള ബാറ്റിംഗ് കരുത്തും ബൗളിംഗ് കരുത്തും ദക്ഷിണാഫ്രിക്കയ്ക്ക് ഉണ്ട്. എന്നാൽ നേർക്കുനേർ കണക്കിൽ ഇന്ത്യക്കാണ് മുൻതൂക്കമുള്ളത്. 26 T20-യിൽ 14 മത്സരവും ജയിച്ചത് ഇന്ത്യയാണ്. 11 തവണയാണ് ദക്ഷിണാഫ്രിക്ക ജയിച്ചത്. എന്നാൽ പേസിന് മുൻതൂക്കമുള്ള വിദേശ പിച്ചുകളിൽ ഇന്ത്യക്ക് മുകളിൽ ദക്ഷിണാഫ്രിക്കയ്ക്ക് ആധിപത്യം സൃഷ്ടിക്കാൻ സാധിക്കും. ഇന്ത്യ ഇത് കരുതിയിരിക്കേണ്ടതാണ്. എല്ലാവരും ദക്ഷിണാഫ്രിക്കയുടെ ഭാഗ്യക്കേടിനെ കുറിച്ചാണ് പരാമർശിക്കുന്നത്. എന്നാൽ ഇന്ത്യയുടെ ഭാഗ്യക്കേട് അതിലും മുകളിലാണ്. 2013-ന് ശേഷം ഒരു ICC trophy പോലും നേടാൻ ഇന്ത്യക്ക് സാധിച്ചിട്ടില്ല.
ഫൈനലിൽ ഇന്ത്യയെ നിർഭാഗ്യം വേട്ടയാടാൻ സാധ്യതകൾ കൂടുതലാണ്. സ്വന്തം തട്ടകത്തിൽ ലോകകപ്പ് നേടാൻ ഇന്ത്യക്ക് സുവർണാവസരം ലഭിച്ചതാണ്. എന്നാൽ ഇന്ത്യക്ക് കപ്പിലേക്കെത്താൻ സാധിച്ചതുമില്ല. ഫൈനലിൽ ഓസ്ട്രേലിയയോട് തോക്കുകയായിരുന്നു. 2013-ന് ശേഷം കപ്പിനും ചുണ്ടിനുമിടയിൽ നിരവധി തവണ ഇന്ത്യക്ക് കപ്പ് നഷ്ടമായിട്ടുണ്ട്. എന്നാൽ ദക്ഷിണാഫ്രിക്ക ആദ്യമായാണ് T20 ലോകകപ്പ് ഫൈനലിൽ എത്തുന്നത്. അതുപോലെ തന്നെ ഇത്തവണ പലതവണ ദക്ഷിണാഫ്രിക്കയെ ഭാഗ്യം തുണച്ചിട്ടുള്ളതാണ്. ഇതെല്ലാം വിലയിരുത്തുമ്പോൾ ഇന്ത്യയേക്കാൾ കിരീട സാധ്യത ദക്ഷിണാഫ്രിക്കയ്ക്കാണെന്ന് തന്നെ അനുമാനിക്കാം. എങ്കിലും ടോസ് അടക്കം കാര്യങ്ങളെല്ലാം അനുകൂലമായാൽ ഇന്ത്യക്ക് തന്നെയാണ് കിരീടം കിട്ടാൻ പോകുന്നത്. ഇന്ത്യൻ ടീമിലെ 11 പേരും എണ്ണയിട്ട യന്ത്രം പോലെ തന്നെ പ്രവർത്തിക്കേണ്ടി വരും. അങ്ങനെ വന്നാൽ രണ്ടാം T20 ലോകകപ്പ് കിരീടം ഇന്ത്യയുടെ ഷെൽഫിൽ ഇരിക്കും.